എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ടാകുമെന്നറിയാം. എങ്കിൽ കൂടി ഇന്ത്യയിൽ നിന്ന് തന്നെ കേൾക്കാൻ താല്പര്യമുള്ളവരുണ്ടാകുമോ എന്നറിയത്തില്ല. അതുകൊണ്ടാണ് ഇന്ത്യയിൽ വീഡിയോ ചെയ്യുന്നത്. പ്രശ്നങ്ങളൊക്കെ രൂക്ഷമായിട്ടുണ്ട്, ഭയങ്കരമായ രൂക്ഷമായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണിക്കൂറുകളിലൊക്കെ അറ്റാക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇസ്രായേൽ തന്നെ പറഞ്ഞാലാണ് ഇപ്പോൾ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇറാനിൽ ഇപ്പോഴും ആക്രമണം നടത്തുന്നുണ്ട്. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. ആദ്യം ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു, ഇറാന് ബാലിസ്റ്റിക് മിസൈലൊക്കെ വെച്ച് തിരിച്ചാക്രമിച്ചു. ഇപ്പോൾ വീണ്ടും ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയുള്ള റിപ്പോർട്ടുകൾ. ഇനിയും അങ്ങോട്ട് ആക്രമിക്കുമെന്ന് ഇറാൻ പറയുന്നു, ഇസ്രായേൽ പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു, ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുകയാണ്. UKൻ്റെ മിലിറ്ററി അസറ്റുകൾ അങ്ങോട്ട് മിഡിൽ ഈസ്റ്റിൻ്റെ റീജിയൻസിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളൊക്കെ റിപ്പോർട്ടുകൾ വരുന്നത്. അതേപോലെ US ഇനി എന്ത് നിലപാടെടുക്കും? അവർക്ക് ഒരുപാട് ബേസുകൾ പല രാഷ്ട്രങ്ങളിലുണ്ട്, മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രങ്ങളിലും ഉണ്ട്. അതേപോലെ തന്നെ അവരുടെ യുദ്ധവിമാനങ്ങളൊക്കെ വഹിച്ചുകൊണ്ടുള്ള കപ്പലുകളൊക്കെ വേണമെങ്കിൽ അങ്ങോട്ട് എത്തിക്കുകയും ചെയ്യും. പക്ഷെ അതിൽ നിന്നൊക്കെ എന്തെങ്കിലും അറ്റാക്കും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അവയൊക്കെ ലക്ഷ്യം വെക്കാനുള്ള സാധ്യതകളും ഒക്കെയുണ്ട് ഇറാൻ്റെ അടുത്ത് നിന്നും. എന്തായാലും ടെലവീവിൽ ഇറാൻ്റെ മിസൈലുകളൊക്കെ വന്ന് പതിക്കുകയും ചെയ്തു. മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാനിൽ ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തെ ചർച്ച ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത് എന്താ പറയുക, ഇതൊന്നും പറയേണ്ട ഒരു പശ്ചാത്തലമല്ല. പിന്നെ ഞാൻ ഇന്ത്യയിൽ നിന്ന് കേൾക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടാവുമോ എന്ന് കരുതിയിട്ട് മാത്രം വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഗോൾഡ് എല്ലാവർക്കും അറിയാമല്ലോ, 74,560 മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഗ്രാമിന് തന്നെ 10,000 അല്ലെങ്കിൽ പവന് 80,000 ആയേക്കാവുന്ന അവസ്ഥ സംജാതമായിട്ടുണ്ട് എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ തിങ്കളാഴ്ച ഒക്കെ വലിയ രീതിയിൽ കുതിച്ചു വരുന്ന അവസ്ഥ തന്നെയാണ് ഇനിയും ഉള്ളത്. ഉള്ള ഇൻവെസ്റ്റേഴ്സ് ഗോൾഡ് ഹോൾഡ് ചെയ്യുന്ന അവസ്ഥയും വരും. പുതുതായിട്ട് ആരൊക്കെയോ ഉള്ളത് അവരൊക്കെ വലിയ രീതിയിൽ ഇത് വാങ്ങിക്കൂട്ടുന്ന അവസ്ഥയും ഭയങ്കരമായ രീതിയിലുള്ള കുതിച്ചു ഉയർച്ചിൽ ഉണ്ടാകും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്രാമിന് തന്നെ 10,000 വരുന്ന അവസ്ഥയും പവന് 80,000 വരുന്ന അവസ്ഥയും ഉണ്ടായേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ സോൾവ് എങ്ങനെ ആവും എന്നറിയത്തില്ല. അത് അറ്റാക്ക് ചെയ്ത് അങ്ങനെ പോക്കും എന്നാണ് പറയുന്നത്. എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാവട്ടെ. ട്രംപ് ഇതിൽ ഇടപെടേണ്ടി വരും ഇത് നിർത്തണമെന്നുണ്ടെങ്കിൽ. ഇനി ട്രംപ് തന്നെ ഇത് വലിയ പ്രശ്നമാകുകയാണെങ്കിലും അങ്ങനെ ആവും, മനസ്സിലായില്ലേ? നേരെ മറിച്ച് ഇറാനെ മൊത്തം ആക്രമിക്കുന്ന അവസ്ഥയിലേക്ക് വരിക. പിന്നെ റഷ്യ അപലപിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ. അപ്പോൾ റഷ്യ പുടിൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപലപിക്കുന്നു എന്നാണ് പറഞ്ഞത്. ട്രംപും പുടിനും ഫോൺ വിളിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഇത്, എങ്ങനെയൊക്കെയാണ് റഷ്യ ഉക്രൈൻ യുദ്ധം അവിടെ വേറെ നടക്കുന്നുണ്ട്. ഗാസ പ്രൈമറി മാറ്റിയിട്ട് പ്രൈമറി ഇറാനാക്കി ഇസ്രായേൽ ഇപ്പോൾ വെച്ചിട്ടുണ്ട്.
ഇറാനെ ഗാസനെ ഡൗൺഗ്രേഡ് ചെയ്തു അവരുടെ മെയിൻ ഫോക്കസിൽ നിന്ന്. I mean ഇറാനെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളത്. ഓയിലൊക്കെ ആക്രമിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ ഭയങ്കര അത് ഇൻഫ്രാസ്ട്രക്ചർ എനർജിയെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അത് ഒക്കെ ഇനി എങ്ങനെ വരും എന്നുള്ളത്. അപ്പോൾ ഈ രാത്രി വളരെ നിർണായകം തന്നെയാണ്. കാരണം എത്രമാത്രം വലിയ നിർണായകമാണ് രാത്രി ഈ വരാൻ പോകുന്ന മണിക്കൂറുകളൊക്കെ. ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട് ഈ മണിക്കൂറുകളിലൊക്കെ ആക്രമിക്കുന്നതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതല്ല, ഇറാൻ്റെ അടുത്ത് നിന്ന് തിരിച്ചാക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും. കാരണം ഇറാനെ സംബന്ധിച്ച് ഇറാൻ്റെ ഏറ്റവും ടോപ്പ് ആളുകളൊക്കെയാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി പിന്നെ ഇറാൻ്റെ മറ്റുള്ള സാധനങ്ങളൊക്കെ ഇറാൻ്റെ മൊത്തം ഇല്ലാതെയാക്കേണ്ട അവസ്ഥയിലേക്കൊക്കെ വരണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഒരു രാഷ്ട്രത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കണം. അങ്ങനെ ഉള്ളിലേക്ക് കടക്കുന്ന അവസ്ഥ എന്തില്ല, അത് അമേരിക്കൻ്റെ സഹായം ഇല്ലാതെ കഴിയൊന്നുമില്ല. ഈ എന്താണ് അണ്ടർഗ്രൗണ്ടിലേക്കൊക്കെ പോയിട്ട് ന്യൂക്ലിയർ സാധനങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കുക എന്നുള്ളത്. അപ്പോൾ അതൊന്നും അമേരിക്കയുടെ ഇതില്ലാതെ നടക്കൂല. അപ്പോൾ അത് അമേരിക്കന് സമ്മതമാണ്. അതുമില്ല, ഇനി അമേരിക്കൻ സമ്മതം ഉണ്ടായപ്പോൾ പണ്ടത്തെ പോലെ ഇങ്ങനെ ഒരു കപ്പലിൽ നിന്നാണ്ട് ഇങ്ങനെ പിടി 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 പിടിപ്പെടാന്ന് പൊട്ടിക്കാൻ പറ്റില്ല. കപ്പലിന് നേരെ അറ്റാക്ക് വരും. അതോടുകൂടി ഒരു കപ്പൽ ടിക്കന ഒരു സാധനം വന്നാൽ പിന്നെ ആ കപ്പൽ ഈ എന്താ പറയുക കാറ്റ് പോയ ബലൂണ് പോലെ അങ്ങോട്ട് വള്ളത്തിൽ താവുന്ന അവസ്ഥയാണ് ഉണ്ടാകുക. അപ്പോൾ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ പക്ഷേ ഇറാൻ എല്ലാവരും കൂടി കൂടി അങ്ങ് അറ്റാക്ക് ചെയ്യുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ നാറ്റോയിലെ രാഷ്ട്രങ്ങളൊക്കെ പാടെ പിന്നെ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുമ്പോൾ ഇവന്മാരൊക്കെ പാടെ എന്താ തടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ഇവരെല്ലാവരും കൂടി അവിടെ നിന്നായിട്ട് തടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റുള്ള രാഷ്ട്രങ്ങളുണ്ടല്ലോ അടുത്തുള്ള, അവരും കൂടി ഷോട്ട് ഡൗൺ ചെയ്യുകയും എല്ലാവരും കൂടി ഇങ്ങോട്ട് ഇറാൻ അറ്റാക്ക് ചെയ്യുന്ന അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ അങ്ങോട്ട് ഇല്ലാതെ പോകും. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ മേഖലയിലെ താല്പര്യങ്ങൾക്ക് വളരെ പ്രധാനമുണ്ട്. അപ്പോൾ റഷ്യയൊക്കെ എന്ത് നിലപാട് എടുക്കുന്നു എന്നുള്ളതും അങ്ങനത്തെ കാര്യങ്ങളും. കാരണം റഷ്യയെ സപ്പോർട്ട് ചെയ്ത ഇറാനെ നോർത്ത് കൊറിയക്കും റഷ്യക്കും പ്രത്യേകിച്ച് റഷ്യക്ക്, ചൈനൻ്റെ ഒക്കെ വിടിച്ച് റഷ്യക്ക് കൈയൊഴിഞ്ഞുകയാണെങ്കിൽ ഒരു വേറൊരു കീഴ്വഴക്കമായിരിക്കുമല്ലോ അവിടെ സൃഷ്ടിക്കുക. അപ്പോൾ റഷ്യയെ സപ്പോർട്ട് ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ള വരും. അപ്പോൾ റഷ്യ എങ്ങനെയും മിഡിൽ റോൾ എടുത്ത് ഒരു സീസ് ഫയർ ഉണ്ടാക്കാനെങ്കിലും ശ്രമിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അല്ലാത്ത പക്ഷത്തിലേക്ക് വരുമ്പോൾ ആകെ പ്രശ്നങ്ങളൊക്കെ രൂക്ഷമാകും. പിന്നെ ട്രംപ് യുദ്ധമില്ലാതിരിക്കാനുള്ള നടപടികളായിരിക്കും നടത്തുന്നത്. ട്രംപിൻ്റെ ചെവിക്ക് ആരാണ് വെടിവെച്ചത് എന്ന് അറിയത്തില്ല. അത് വേറെ, അത് അമേരിക്കൻ ഇൻ്റലിജൻസിൻ്റെ ഉള്ളിലുണ്ടാകുന്ന വേറെ ഫാക്റ്റാണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിർത്താൻ ശ്രമിക്കും. പക്ഷെ ഇത് എങ്ങനെ നിർത്തും? ആണവായുധം പൂർണ്ണമായിട്ടും ഇല്ലാതെയാക്കും, അല്ലെങ്കിൽ ന്യൂക്ലിയർ ഡീലിലേക്ക് ഉണ്ടാകണം എന്നാണ് ട്രംപ് പറയുന്നത്. ആ പറയുന്നതിനുമായിട്ട് എന്ത് തീരുമാനം എടുക്കുന്നു, ആ പറയുന്നതുമായിട്ട് ഇറാൻ എന്ത് തീരുമാനമെടുക്കുന്നു? ചർച്ചയ്ക്ക് വഴിമുട്ടി കിടക്കുകയാണ് അന്ന്. ഇനി റഷ്യ ഇടപെട്ടാണ്ട് ഇനി അങ്ങനെ സോൾവാക്കിയാലൊക്കെ ആയി. അത് അല്ലാഞ്ഞാൽ ഇതെന്താ പ്രശ്നം ഇനി വരാൻ പോകുന്നത് അറിയോ? ഇപ്പോൾ ഇറാന് പറയാം, ഒരു അത്രയും ടോപ്പ് ആളുകളല്ലേ കൊല്ലപ്പെട്ടുള്ളത്, അപ്പോൾ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്കിലേക്ക് പോവുകയാണെങ്കിൽ ഇസ്രായേലിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ബങ്കറുകൾ ആൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. ആളുകളൊക്കെ ലോക്ക്ഡൗൺ ആയിട്ട് ഉള്ളിൽ പോയി കിടക്കുക. പിന്നെ അതൊരു ചെറിയൊരു, നമ്മൾ കരുതുന്ന ഒരു വലിയൊരു പ്രദേശമൊന്നും അല്ലത്. കേരളത്തിനേക്കാളും ചെറിയ പ്രദേശമാണ് ഇതെന്ന് പറഞ്ഞത്. കേരളം വലിയ തന്നെ കേട്ടോ ബൈ പോപ്പുലേഷൻ. പക്ഷേ കേരളത്തിൻ്റെ ഇതാണ് ഒരു ഏതാ ജില്ലേൻ്റെ പേര്, ഏതൊരു കോട്ടയം ജില്ല, അങ്ങനെ വളരെ ചെറിയൊരു പ്രദേശമാണ്. ഒരു എന്താ പറയുക, അങ്ങനെ കേരളത്തിൻ്റെ മൂന്നിലൊന്ന് അങ്ങനെയൊക്കെ ഉള്ളൂ ഏകദേശം, എനിക്കറിയത്തില്ല കൃത്യമായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രദേശമാണ് അത്. അപ്പോൾ പക്ഷേ ഇറാൻ അങ്ങനെ ഒരു വലിയൊരു വാസ്റ്റായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇത് അവിടെ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്. ഒരുപാട് സാധാരണക്കാർ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്കും താല്പര്യമില്ലാത്ത ആളുകളൊക്കെ അവിടെ ഒരുപാട് പേരുണ്ട്. കുറേ പാവങ്ങളായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട് ഇസ്രായേലിൽ തന്നെ. അവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും എന്ന അവസ്ഥയും കൂടിയും വരുന്നില്ല എന്നല്ലാതെ പാവപ്പെട്ട ജനങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടും. പിന്നെ പാവപ്പെട്ടവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണക്കാരും ഫ്ലാറ്റുകളും ഇതൊക്കെ തകരുകയാണെങ്കിൽ ഒക്കെ എല്ലാവരും ബുദ്ധിമുട്ടും. ആ രാഷ്ട്രത്തിലുള്ള എല്ലാവരും പല നിലക്കും ബുദ്ധിമുട്ടും. പക്ഷേ ഇതിലൊക്കെ എന്താണ് ആരുടെയൊക്കെ എന്തൊക്കെ ലക്ഷ്യമെന്നൊന്നും നമുക്കറിയത്തുമില്ല. അപ്പോൾ ഇതിൽ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ചാനൽ അതല്ലല്ലോ, എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ കാര്യം. ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടെൻഷൻ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ, ഇത് ഞാൻ പറഞ്ഞ പോലെ ഗോൾഡ് പ്രൈസ് അങ്ങനെ മുകളിലേക്ക് പോകും. ഗോൾഡിൻ്റെ കാര്യം ബാക്കി പറഞ്ഞാൽ ആകെ ആ മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഒരു ഫലപുഷ്ടമായ സ്ഥലമാണ്. അവിടെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ആകെ ഒക്കെ പല കാര്യങ്ങളും താറുമാറായിട്ട് മാറും. പല ആളുകളുടെ ബിസിനസ്സും ഞാൻ പറഞ്ഞില്ലേ, ഈവൻ എല്ലാവരും കേരളത്തിനൊക്കെ ബാധിക്കും ഇതൊക്കെ വേറെ അവസ്ഥയിലേക്കും മറ്റുള്ളതിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇത് എങ്ങനെ ഇനി സമാധാനത്തിലേക്ക് ഇതെങ്ങനെ പോകും, അത് എങ്ങനെ അതിൻ്റെ സൊല്യൂഷൻ എങ്ങനെ വരും എന്നുള്ള ഇതാണ് ചിന്തിക്കേണ്ടത്. അത് എങ്ങനെയാണെന്നുള്ളത് തന്നെയാണ് ഇന്ത്യയും ചിന്തിക്കുന്നത്, അത് എങ്ങനെ വരും എന്നുള്ളത്. കാരണം ഇനി അങ്ങോട്ട് അറ്റാക്ക്, ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക്, മറ്റുള്ള തേർഡ് പാർട്ടീസ് ഇൻവോൾവ് ആകുകയാണെങ്കിൽ ഇതെങ്ങനെ ഇത് അവസാനിക്കും എന്നുള്ളതും ഇതിൽ വേറെ പല കാര്യങ്ങളും ഇതുണ്ട്. എന്താണ് ഇവരുടെ ലക്ഷ്യം എന്നുള്ളത്, ഇറാനിൽ എന്ത് ഭയങ്കര മാറ്റം വരുത്താനുള്ളതോ എന്തൊക്കെയാണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ ഊഹം, ഇന്ത്യയിലെ വിഷനും ഊഹങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം പറയാനും പറ്റത്തില്ല. എന്തൊക്കെയായിരിക്കും ഇവിടെ നടക്കാൻ സാധ്യത എന്ന് നമ്മൾ പറയണ്ട. എന്തായാലും എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ ഇത് അവസാനിക്കട്ടെ.